നമ്മൾ മൊബൈലിൽ പാട്ടുകൾ കേൾക്കുന്നവരാണല്ലോ. നമുക്ക് നല്ലൊരു മ്യൂസിക് പ്ലെയർ നമ്മുടെ മൊബൈലിലുണ്ടോ? ഇൻബിൽട്ടായിട്ടുള്ള ഒരു മ്യൂസിക് പ്ലെയർ നമ്മുടെ മൊബൈലിലുണ്ടെങ്കിലും എന്നാൽ നമുക്കതിൽ സാധാരണയായിട്ട് പാട്ടുകൾ ഇങ്ങനെ കേട്ട് പോകാമെന്നല്ലാതെ നല്ലൊരു എക്വലൈസർ എഫക്റ്റ് ഒന്നും കൊടുക്കാൻ അതിലൂടെ കഴിയില്ല. എന്നാൽ ഞാൻ ഇന്ന് ഒരു നല്ലൊരു മ്യൂസിക് പ്ലെയർ നിങ്ങളെ പരിചയപ്പെടുത്തുകയാണ്. പാട്ടുകൾ കേൾക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ല എഫക്റ്റോടുകൂടി നല്ല രൂപത്തിൽ ഇതിലൂടെ നിങ്ങൾക്ക് പാട്ടുകൾ കേൾക്കാൻ സാധിക്കും. നമുക്കിത് എങ്ങനെയാണ് ഉപയോഗിക്കുക എന്ന് നോക്കാം. ഇതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതിലൂടെ നിങ്ങൾക്ക് ഇൻസ്റ്റാൾ ചെയ്തിട്ട് ഇത് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ സാധിക്കും. നമുക്ക് ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം ഇത് ഓപ്പൺ ചെയ്തിട്ട് ഇതെങ്ങനെയാണ് ഇതിൻ്റെ സിസ്റ്റമൊക്കെ നമുക്ക് കണ്ട് മനസ്സിലാക്കാം. ആദ്യമായിട്ടാണ് ഞങ്ങളുടെ വീഡിയോ, ഞങ്ങളുടെ ചാനൽ നിങ്ങൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്തതിന് ശേഷം ഓളെന്ന ഭാഗം സെലക്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നെങ്കിൽ FTM creation എന്ന ഈ ഒരു പേജ് കൂടി നിങ്ങൾ ഫോളോ ചെയ്ത് വെക്കുക. നമുക്കിത് ഓപ്പൺ ചെയ്ത് നോക്കാം. ഓപ്പൺ ചെയ്താൽ ഇങ്ങനെയായിരിക്കും ഇതിൻ്റെ ഇൻ്റർഫേസ്. ഇവിടെ സ്റ്റാർട്ട് എന്ന ഭാഗത്ത് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. കുറച്ച് നേരം വെയിറ്റ് ചെയ്യുക. പരസ്യങ്ങൾ വരികയാണെങ്കിൽ ക്ലോസ് ചെയ്ത് കൊടുത്താൽ മതി. ഇവിടെ ലാംഗ്വേജ് സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇവിടെ ഇൻബിൽട്ടായിട്ട് തന്നെ ഇംഗ്ലീഷിലാണുള്ളത്. നമുക്കിവിടെ നെക്സ്റ്റ് കൊടുക്കാം. അതിനുശേഷം ഇവിടെ മ്യൂസിക് പ്ലെയറിൻ്റെ ഒരു പെർമിഷൻ അലോ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇവിടെ സ്കാൻ ഓൾ സോങ്സ് എന്ന ഓപ്ഷൻ വന്നിട്ടുണ്ട്. അത് ഓൾറെഡി സെലക്റ്റഡ് ആണ്. നമുക്ക് സ്റ്റാർട്ട് സ്കാൻ എന്ന ഭാഗത്തൊന്ന് ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മൊബൈലിലുള്ള എല്ലാ സോങ്സുകളും ഇവിടെ സ്കാൻ ചെയ്ത് വന്നിട്ടുണ്ടാകും. ഇതിൽ നിന്നും ഇഷ്ടമുള്ളത് നിങ്ങൾക്ക് പ്ലേ ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി ഞാനൊരു സോങ് ഇവിടെ പ്ലേ ചെയ്യാണ്. കുറച്ച് നേരം വെയിറ്റ് ചെയ്യുക. ഞാൻ ഫുള്ളായിട്ട് ഇത് പ്ലേ ചെയ്യുന്നില്ല, കോപ്പിറൈറ്റിൻ്റെ പ്രശ്നം വരും എന്നുള്ളത് കൊണ്ട്. ഇതുപോലെ നിങ്ങൾക്ക് ഇവിടെ നിന്നും പ്ലേ ചെയ്യാം. ഇനി ആഡ് സോങ്സ് എന്ന് താഴെ നിങ്ങൾക്ക് ഒരു ബ്ലൂ കളർ കാണാൻ സാധിക്കും. ജസ്റ്റ് അവിടെ നിന്ന് ടാപ്പ് ചെയ്യുക. ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ പ്ലേ now എന്ന ഭാഗത്ത് നിങ്ങൾക്കൊന്ന് ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു മ്യൂസിക് പ്ലെയർ ഇവിടെ ഓപ്പൺ ആയിട്ടുണ്ട്. ഇവിടെ നമുക്ക് കുറച്ച് മുകളിലായിട്ട് ദാ ഈ ഒരു ഭാഗത്ത് 4 ടാബുകൾ കാണാൻ സാധിക്കും. രണ്ടാമത്തെ ടാബാണ് നമുക്ക് എക്വലൈസർ ഓൺ ചെയ്യുന്ന ടാബ്. അവിടെ ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ എക്വലൈസറിൻ്റെ ഓപ്ഷനുകളൊക്കെ വന്നിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ഈ പാട്ടിൻ്റെ എഫക്റ്റുകൾ നമുക്ക് കൊടുക്കാൻ സാധിക്കും. നിങ്ങളുടെ ഹെഡ്ഫോൺ ഉപയോഗിച്ച് നിങ്ങൾ നോക്കുക, നിങ്ങൾക്ക് എങ്ങനെ ബാസ് വേണം, ട്രിബിൾ വേണം, അതിൻ്റെ വോക്കൽ സൗണ്ട് എങ്ങനെ വേണം, അതൊക്കെ നിങ്ങൾക്കിവിടെ സെറ്റ് ചെയ്യാനുള്ള ഒരുപാട് ഓപ്ഷനുകൾ ഇവിടെ നൽകിയിട്ടുണ്ട്. നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് സെറ്റ് ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ ബാസ് ബൂസ്റ്റർ എക്സ്ട്രാ ആയിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾ ആവശ്യത്തിനനുസരിച്ച് ഇതുപോലെ നിങ്ങൾ സെറ്റ് ചെയ്ത് കൊടുക്കുക. താഴെ വോളിയം അത് നിങ്ങൾക്ക് സെപ്പറേറ്റ് ആയിട്ട് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ബൂസ്റ്റർ എന്ന ഭാഗത്ത് നമുക്ക് സെറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഇവിടെയുണ്ട്. അത് ഓൺ ചെയ്തിട്ട് നമുക്കിവിടെ സെറ്റ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഏറ്റവും താഴെ നിങ്ങൾക്ക് ലെഫ്റ്റ് റൈറ്റ് എന്നുള്ള ഒരു ഓപ്ഷൻ പ്രത്യേകമായിട്ട് നൽകിയിട്ടുണ്ട്. അതായത് നിങ്ങൾ ഹെഡ്ഫോൺ ഉപയോഗിക്കുന്നെങ്കിൽ ലെഫ്റ്റ് ഭാഗത്ത് മാത്രമാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ആ ലെഫ്റ്റ് ഭാഗം മാത്രം നിങ്ങൾക്ക് സെറ്റ് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. അതുപോലെ തന്നെ റൈറ്റ് സൈഡ് വേറെ തന്നെ സെറ്റ് ചെയ്യാനുള്ള ഓപ്ഷനും ഉണ്ട്. എക്വലൈസറിൻ്റെ ഓപ്ഷൻ ഇതാണ്. നമുക്ക് ജസ്റ്റ് ഒന്ന് ബാക്ക് വരാം. ഇങ്ങനെ ബാക്ക് വരുമ്പോഴും ഓരോന്ന് ഓപ്പൺ ചെയ്യുമ്പോഴും നെറ്റ് നിങ്ങൾ ഓണിലാണ് ഉള്ളതെങ്കിൽ നിങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് പരസ്യങ്ങൾ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ക്ലോസ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. നെറ്റ് ഓഫിലാണെങ്കിൽ കൂടുതൽ പരസ്യങ്ങളൊന്നും വരാൻ ചാൻസ് ഇല്ല. ഇനി നമുക്ക് ഇടതുവശത്ത് ഇപ്പോൾ സോങ്സുകളൊക്കെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. മുകളിൽ തന്നെ songs, album, singer, playlist, folder എന്ന ഓപ്ഷനുകൾ നമുക്ക് വേറെ തന്നെ നൽകിയിട്ടുണ്ട്. ഇടതുവശത്ത് മുകളിൽ 3 ലൈൻസ് നിങ്ങൾ കാണാൻ സാധിക്കും. അവിടെ നിങ്ങളൊന്ന് ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നേരത്തെ കണ്ട ആ ഓപ്ഷനുകളൊക്കെ ഇവിടെ ഉണ്ട്. Songs, album, singer, playlist, folder എന്ന ഓപ്ഷനുകളുണ്ട്. താഴെ തീംസുകൾ നിങ്ങൾക്ക് ചേഞ്ച് ചെയ്യാനുള്ള ഓപ്ഷൻ ഇവിടെ നൽകിയിട്ടുണ്ട്. സ്കാൻ മ്യൂസിക് നമ്മൾ നേരത്തെ സ്കാൻ ചെയ്തതാണ്. എല്ലാ സോങ്സുകളും ഓൾറെഡി വന്നിട്ടുണ്ട്. ഇനി നിങ്ങൾ പുതുതായിട്ട് ആഡ് ചെയ്ത സോങ്സുകൾ ഈ ഒരു പ്ലേലിസ്റ്റിൽ നിങ്ങൾക്ക് ഈ ഒരു മ്യൂസിക് പ്ലെയറിനകത്ത് വരാൻ വേണ്ടിയിട്ട് വീണ്ടും ഒന്ന് സ്കാൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഓപ്ഷനാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. എക്വലൈസർ എന്ന ഓപ്ഷൻ ഞാൻ നേരത്തെ കാണിച്ച ആ ഒരു എക്വലൈസറിൻ്റെ ഓപ്ഷൻ തന്നെയാണ്. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് സെറ്റ് ചെയ്യാൻ സാധിക്കും. താഴെ സെറ്റിങ്സിൻ്റെ ഒരു ഗിയർ ചിഹ്നം സെറ്റിങ്സ് എന്ന് എഴുതിയിട്ടുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഏറ്റവും മുകളിൽ നിങ്ങളുടെ മൊബൈലിൽ ഇത് ഓഫിലാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ഓൺ ചെയ്ത് കൊടുക്കുക. ഇതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു പാട്ട് കേട്ടുകൊണ്ട് തന്നെ വാട്സപ്പോ ഫേസ്ബുക്കോ നമ്മൾ ഉപയോഗിക്കുന്ന സമയത്തും ബാക്ക്ഗ്രൗണ്ടിൽ പാട്ട് കേട്ടുകൊണ്ട് തന്നെ നമുക്കതൊക്കെ ഉപയോഗിക്കാനുള്ള ഒരു ഓപ്ഷനാണ്. ആവശ്യമുണ്ടെങ്കിൽ മാത്രം നിങ്ങളിതൊന്ന് ഓൺ ചെയ്ത് കൊടുക്കുക. ലാംഗ്വേജുകൾ ചേഞ്ച് ചെയ്യാനുള്ള ഓപ്ഷൻ കുറച്ച് താഴെ ഇവിടെ കാണിക്കുന്നുണ്ട്. ഇത്രയും ഓപ്ഷനുകളാണ് ഇവർ നമുക്ക് നൽകിയിട്ടുള്ളത്. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള നല്ലൊരു മ്യൂസിക് പ്ലെയർ തന്നെയാണ്. മൊബൈലിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു മ്യൂസിക് പ്ലെയർ തന്നെയാണ്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് ഇത് പരിചയപ്പെടുത്തി തന്നത്. നമ്മുടെ ഇൻബിൾട്ട് ആയിട്ടുള്ള നമ്മുടെ മൊബൈലിലുള്ള മ്യൂസിക് പ്ലെയറിൽ ഇങ്ങനെയുള്ള ഓപ്ഷനുകൾ ഒന്നും തന്നെ ഇല്ല. ഈ ഒരു മ്യൂസിക് പ്ലെയർ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ഈ മ്യൂസിക് പ്ലെയർ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോയുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye bye.